പോരാട്ടങ്ങളിലെ സമരനായകർ എന്ന സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും നമ്മൾ ബിനുകുമാർ സാറിനോടുള്ള ചോദ്യങ്ങളുമായി എത്തുകയാണ്. ഒറ്റ ചോദ്യം ഒറ്റ ഉത്തരം എന്ന പരിപാടിയിലെ രണ്ടാമത്തെ ചോദ്യം. Sir, doctor B R Ambedkar ആഹ്വാനം ചെയ്തിരുന്നു, ജാതിക്കെതിരെ പോരാടുക, നീതിക്കായി നിലനിൽക്കുക. ഇതിൽ ഉപജാതി സംഘടനകൾ എങ്ങനെയാണ്, ഉപജാതി സംഘടനാ പ്രവർത്തനം എങ്ങനെയാണ് ഈ അദ്ദേഹത്തിന്റെ ആശയങ്ങളുമായി കണ്ണുചേരാൻ ഒക്കുക?
ജാതിക്കെതിരായി പോരാടുക എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞത് പട്ടികജാതി വിഭാഗങ്ങളിൽ ഉപജാതിക്കെതിരായി പോരാട്ടം നടത്തുക എന്നർത്ഥത്തിലല്ല എടുക്കേണ്ടത്. കാരണം ഈ പട്ടികജാതി വിഭാഗങ്ങൾ തങ്ങളിൽ അങ്ങനെ ഒരു വിഭാഗീയത ജാതിയുടെ പേരിൽ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് അങ്ങനൊരു ആക്ഷേപം നമുക്ക് പറയാൻ കഴിയത്തില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അധമമെന്ന് കൽപ്പിക്കപ്പെട്ട് മാറ്റി നിർത്തിയിരുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് വേറൊരു സാമൂഹിക ജീവിതം നിൽപ്പുണ്ടായിരുന്നല്ലോ. ആ വിഭാഗങ്ങൾ നിന്ന് അനുഭവിക്കേണ്ടി വരുന്ന ക്രൂരമായ പീഡനങ്ങളുടെ പശ്ചാത്തലത്തിലായിരിക്കും ഒരുപക്ഷെ ജാതിക്കെതിരായി, ഒരുപക്ഷെ എന്നല്ല ജാതിക്കെതിരായി അദ്ദേഹം നിലപാടെടുത്തിട്ടുള്ളത്. കാരണം ഡോക്ടർ ബി ആർ അംബേദ്കർ രാജ്യത്ത് അധസ്ഥിത ജനവിഭാഗങ്ങളുടെ സാമൂഹ്യ മുന്നേറ്റത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ആ നീക്കങ്ങൾ, ആ മുന്നേറ്റങ്ങൾ നടത്തുമ്പോൾ മഹാരാഷ്ട്രയിൽ അദ്ദേഹത്തോട് ഏറ്റവും അധികം ചേർന്ന് നിന്നത് മഹർ ജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അത് അദ്ദേഹം മഹർ ആയതുകൊണ്ട് ആ ജനവിഭാഗങ്ങളുടെ ഇടയിൽ കൂടുതൽ സ്വാധീനം ചെലുത്താൻ അദ്ദേഹത്തിന് കഴിയും എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ഉപജാതിക്കെതിരായിട്ട് ഡോക്ടർ ബി ആർ അംബേദ്കർ എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് അക്കാര്യത്തിനകത്ത് ഏറെക്കുറെ അദ്ദേഹത്തെ പഠിക്കാൻ കഴിഞ്ഞ ഒരാളെന്നുള്ള നിലയ്ക്ക് സംശയമുണ്ട്. കാരണം ആ ജാതി എന്ന് പറഞ്ഞ ഷെഡ്യൂളിൽ ഉൾപ്പെട്ട ജാതികളാണ് എല്ലാ സംസ്ഥാനങ്ങളിലെയും പട്ടികജാതി എന്ന് പറയുന്നത്. പട്ടികജാതി എന്ന് പറയുന്ന ഒരു ജാതിയല്ല, സമാനമായ സ്വഭാവം, സാമൂഹ്യ വിവേചനം, അതുകൊണ്ട് ഒരു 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 സാമൂഹികതയിൽ നിന്ന് പുറന്തള്ളിപ്പോയ ജനങ്ങളെ മുഴുവൻ അവരൊരുമിച്ച് ചേരുക, സ്വന്തം ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി, ഭരണഘടനാപരമായ അവകാശങ്ങൾക്ക് വേണ്ടി ഒക്കെ അവർക്ക് കൂട്ടം ചേരാൻ കഴിയുക, ചേർന്ന് നിൽക്കുക എന്നതാണ് അദ്ദേഹം പറഞ്ഞൊരു കാര്യം. ഇപ്പോൾ ഇവിടെ പ്രസക്തമായ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ കേരളത്തിൽ ഒട്ടനവധി പട്ടികജാതി മൂവ്മെന്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ആ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഒരു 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 സാമൂഹികമായ പരിപൂർണമായ ഒരു ഒരു അധസ്ഥിതാവസ്ഥയിൽ നിന്നുള്ളൊരു സ്വാതന്ത്ര്യം നമ്മുടെ ഈ സംസ്ഥാനത്ത് പട്ടികജാതി വിഭാഗങ്ങൾക്ക് ലഭ്യമായിട്ടില്ല എന്ന് പറയുന്ന ഒരു വസ്തുതയാണ് എൻ്റെയൊക്കെ നിരീക്ഷണത്തിൽ ഉള്ളത്. അപ്പം അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ അധികാര രാഷ്ട്രീയത്തിനകത്ത് പങ്കാളിത്തമില്ലാതെ പോയതുകൊണ്ട് അടിസ്ഥാനപരമായി ഈ ഏറ്റവും മൗലികമായി നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അത് പരിഹരിക്കപ്പെടുന്ന, ഇപ്പൊ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യത്തിനകത്ത് ആ പ്രശ്നം സെറ്റിൽ ചെയ്ത് കഴിഞ്ഞു. ഭൂപരിഷ്കരണ നിയമം ഉണ്ടാക്കി, അതിന് വ്യവസ്ഥകൾ ഉണ്ടാക്കി, പത്ത് സെന്റെന്നും അഞ്ച് സെന്റെന്നും മൂന്ന് സെന്റെന്നും ഒക്കെ പറഞ്ഞ് അധസ്ഥിത ജനവിഭാഗങ്ങൾക്ക് ഭൂമി കൊടുത്ത് ആ പ്രശ്നം സെറ്റിൽ ചെയ്തു. ഇനി അങ്ങനെ ഒരു പ്രശ്നമില്ലെന്നാണ് സർക്കാർ പറയുന്നത്. അപ്പം അടിസ്ഥാനപരമായ ഇത്തരം പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിൽ ഒരു വലിയ മുന്നേറ്റം സാധ്യമാക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെട്ട മുഴുവൻ ജാതികളും ഇത്തരം സാമൂഹ്യമായ പ്രശ്നങ്ങൾ, ജനാധിപത്യപരമായി പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്ന ബോധത്തിലല്ല ജീവിക്കുന്നത്. ഇതാണ് അതിൻ്റെ യഥാർത്ഥ പ്രശ്നം. അപ്പോൾ ആ ബോധം സൃഷ്ടിക്കുക എന്ന് പറയുന്ന വളരെ ശ്രമകരമായ ഒരു പ്രവർത്തനം ഈ സമുദായ സംഘടനകളിൽ നിന്നൊക്കെ ഉണ്ടാകണം. ഇപ്പൊ പുന്നല ശ്രീകുമാർ പൊളിറ്റിക്കലായിട്ട് എന്തെങ്കിലും ഒരു നിലപാടെടുക്കുന്നതിന് ഞാൻ തെറ്റു പറയത്തില്ല. കാരണം അദ്ദേഹം അടിസ്ഥാനപരമായി ആ സമുദായ അംഗങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്ന ഒരു സാധനമുണ്ട്. എന്താ? സാമൂഹ്യ വ്യവസ്ഥിതിക്കെതിരായിട്ടുള്ളൊരു പോരാട്ടം. അതവിടെ തന്നെ നിൽക്കും. രാഷ്ട്രീയത്തിലൊരു നിലപാടെടുക്കുന്നത് എന്ന് പറയുന്നത് എന്താ, അതിൻ്റെ നിലവിലുള്ള സാമൂഹ്യ സ്ഥിതി അനുസരിച്ച് എടുക്കുന്ന നിലപാടായിരിക്കും. അതുകൊണ്ട് അടിസ്ഥാനപരമായി നമുക്ക് പരിഹരിക്കേണ്ടുന്ന പ്രശ്നങ്ങൾ അത് പരിഹരിച്ചു എന്നുള്ളൊരർത്ഥം അതിന് കാണേണ്ട കാര്യമില്ല. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ എല്ലാ പട്ടികജാതി വിഭാഗങ്ങളുടെ ഇടയിലും ഉയർന്നു വരുമ്പോഴാണ് സ്വാഭാവികമായും നമ്മൾ അനുഭവിക്കുന്ന ഭൂമി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് അത് പരിഹരിക്കുന്നതിന്, അല്ലെങ്കിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞതുപോലെ രാഷ്ട്രീയ അധികാരം കൊണ്ട് മാത്രം പരിഹരിക്കപ്പെടുന്ന പ്രശ്നങ്ങളാണ് പട്ടികജാതി വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ. ആ രാഷ്ട്രീയ അധികാരത്തിലേക്ക് നമുക്ക് നടന്നെത്താൻ കഴിയുന്നത് ഓരോ പട്ടികജാതി വിഭാഗങ്ങളും ആ നിലയ്ക്കുള്ളൊരു സാമൂഹ്യ ബോധം ആർജിക്കുന്ന ഘട്ടത്തിലാണ്.
തീർച്ചയായും വളരെ ചിന്താപരമായ ചില കാര്യങ്ങൾ, ചില ചോദ്യങ്ങളാണ് ഇതിനകത്തൂടെ നമുക്ക് കിട്ടുന്നത്. ഏറ്റവും പ്രധാനം, ഇവിടെ ഭരണഘടനാപരമായ നീക്കങ്ങൾ, സമരങ്ങൾ നടക്കുമ്പോൾ സാധാരണക്കാരന് കിട്ടേണ്ടുന്ന ഭൂമിയുടെ കാര്യത്തിൽ പോലും ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ കണ്ണടയ്ക്കുന്നു എന്നുള്ള വസ്തുത അത് ഇത്തരം ചർച്ചകളിലൂടെ നമുക്ക് മുന്നോട്ട് ഉയർത്തിക്കൊണ്ട് വരേണ്ടതായിട്ടുണ്ട്. ഇന്ന് ഈ രണ്ടാമത്തെ സെഗ്മെന്റിലെ ഈ ചോദ്യത്തിൻ്റെയും ഈ ഉത്തരത്തിൻ്റെയും ഈ പരിപാടിയിൽ ഞങ്ങൾ നിങ്ങളുടെ ചിന്തയ്ക്കായിട്ട് വിടുന്നത് ഭൂമിയുടെ രാഷ്ട്രീയമാണ്. ഈ സമയത്ത് ഭൂമിയുടെ രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ വേണ്ടി നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ സെഗ്മെന്റ് ഇവിടെ സമാപിക്കുന്നു.
നമസ്കാരം.